അല്ലേ? പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കുന്നത് അതർ സ്റ്റേറ്റ് വണ്ടി, അതായത് മഹാരാഷ്ട്രയോ ഡൽഹിയോ എവിടെന്നെങ്കിലും ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ട പേപ്പറുകളൊക്കെ. ഇപ്പം ഞാനിപ്പോൾ നാളെ വണ്ടി ഹിയറിങ്ങിനൊക്കെ കഴിഞ്ഞു, ഇനി നാളെ വണ്ടി കാണിച്ചിട്ട് ടാക്സ് അടച്ചാൽ മതി. ഇതിൻ്റെ മുന്നേ ഞാൻ സ്വന്തം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏജൻറ്റിനെ ഏൽപ്പിക്കാറില്ല സാധാരണഗതിയിൽ. ഇത് നമുക്ക് 2 ദിവസം മെനക്കെടുന്ന പണി മാത്രമേ ഉള്ളൂ. ഇനി ഏജൻറ്റിനെ ഏൽപ്പിച്ചാൽ തന്നെ ഹിയറിങ്ങിന് നമ്മൾ പോകണം, അതേമാതിരി വണ്ടി കാണിക്കാൻ നമ്മൾ പോകണം. ഈ 2 ദിവസം നമ്മൾ പോകണം. ആ 2 പോക്ക് കൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഏജൻറ്റിന് കൊടുക്കുന്നത് 10,000 രൂപ ലാഭിച്ച് നമുക്ക് സ്വന്തം രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഏജൻറ്റ് ഓരോ ഡിസ്ട്രിക്റ്റിൽ ഓരോ റേറ്റ് ആയിരിക്കും, 10 8 വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ഒറ്റ ഫയൽ ഫില്ല് ചെയ്ത് തരാൻ വേണ്ടി നമ്മളെ കയ്യിൽ തരാനാണ് ഈ 10,000 രൂപ അവർ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ 2 ദിവസം അതിനു വേണ്ടി മെനക്കെടുന്ന അതേ തന്നെ RT ഓഫീസിൽ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കേസ് മാത്രമേ ഉള്ളൂ ഇതുള്ളൂ. അതെങ്ങനെയാണെന്നും പറഞ്ഞുതരാം. ഇതാണ് നമ്മൾ പിന്നെ പുറത്ത് സ്റ്റേറ്റ് വരുമ്പോൾ കിട്ടുന്ന NOC കേട്ടോ. ഇത് വണ്ടിൻ്റെ RC ആണ്. ഇതാണ് NOC വരുന്നത്. NOCൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കുണ്ടാവും ഫോം 28 2 കോപ്പി ഉണ്ടാവും കേട്ടോ. ഇത് NOCൻ്റെ കൂടെ തന്നെ കിട്ടേണ്ടതാണ് ഫോം 28. അതിൽ വണ്ടിൻ്റെ ചേസ് നമ്പറൊക്കെ വെച്ചിട്ടുള്ള അവിടുന്ന് സീൽ ചെയ്ത് തരും. ഇത് 2 28. ഇതാണ് നമുക്ക് NOCൻ്റെ കൂടെ അവിടെ നിന്ന് കിട്ടുന്ന പേപ്പർ. 2 28ഉം ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്. ഇതൊക്കെ കാണാം, നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, RC. ഇങ്ങനെയാണ് NOC നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ വെക്കേണ്ട സാധനമാണ് NCB. ഇതാണ് NCBൻ്റെ പേപ്പർ കേട്ടോ. ഇപ്പം നാഷണൽ ക്രൈം ബ്യൂറോ ബ്യൂറോൻ്റെ റെക്കോർഡാണ് NCB എന്ന്, NCRB എന്നാണ് പറയുക. നാഷണൽ ക്രൈം ബ്യൂറോ, ഇതാ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ. അപ്പോൾ ഇത് നമുക്ക് തന്നെ പിന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. വാഹൻ സൈറ്റിൽ പോയിട്ട്, അതല്ലെങ്കിൽ മറ്റേ അക്ഷയയിൽ പോയിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇതായിരിക്കും നമ്മളെ വണ്ടി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് NCRB ആണ്. ഇത് ഇതിൻ്റെ കൂടെ വെക്കണം. അപ്പം NOC ആയി, NCRB ആയി, പിന്നെ അതിൻ്റെ കൂടെ വേണ്ടതാണ് ഇത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോം 27 അവരുടെ ഒപ്പിടേണ്ട സ്ഥലമുണ്ട് കേട്ടോ. അതായത് RC owner. അപ്പോൾ 28 ആണല്ലോ, അപ്പോൾ 27 ഇതാ ഫോം 27, 29, ഫോം 30, അപ്പോൾ ഈ ഒരു ഫോമൊക്കെ നമുക്ക് RTO ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഫ്രണ്ടിൽ തന്നെ ആരെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടാവും ഫോം ഫില്ല് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോമൊക്കെ അവർ ഫില്ല് ചെയ്ത് തരുന്നതാണ്. ഒരു 10, 50, 100 കൊടുത്ത് കഴിഞ്ഞാൽ ഫോമൊക്കെ ഫില്ല് ചെയ്ത് തരും കേട്ടോ. നമ്മൾ ആധാർ കാർഡ് ഓക്കെ ഒന്നുകൂടെ കാണിച്ചു തരാം. 27 ഇതിപ്പം ഹിയറിങ് കഴിഞ്ഞിട്ട് പച്ച നക്ഷരം ചെയ്ത് വന്നപ്പോൾ ഹിയറിങ് കഴിഞ്ഞിട്ടുള്ളതാണ്. ജോയിൻ്റ് RTO ചെയ്ത് തന്നിട്ടുള്ളതാണ് നാളെ വണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം ഫസ്റ്റ് പോയപ്പോൾ തന്നെ NCRB വേണമെന്നുള്ള എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ NCRB രണ്ടാമത് എടുത്ത് കൊണ്ടുപോയതാണ്. അതുകൊണ്ട് NCRB എന്ന് എഴുതിയത്. ഫോം 27, ഫോം 29. അപ്പോൾ ഫോൺ ശ്രദ്ധിക്കട്ടോ, ഫോം 29 വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി വാങ്ങിക്കുന്ന സമയത്ത് തന്നെ അവരൊപ്പിടേണ്ട ഒരു സ്ഥലമുണ്ട്. അതായത് വണ്ടി തരുന്ന ആളുകൾ സൈൻ ചെയ്യേണ്ട സ്ഥലമുണ്ട് ഫോം 29-ൽ. ഇതാ ഈ സ്ഥലത്ത് ഒന്ന് അത് ശ്രദ്ധിക്കുക, അവരോട് ഒപ്പിടിച്ച് വാങ്ങിക്കുന്നതാണ് നന്നാവുക. ഫോം 30-ലും സൈൻ ചെയ്ത് വാങ്ങിക്കണം. അത് വണ്ടി ആരാണെങ്കിൽ തരുന്നത് ഫോം 30-ൽ സൈൻ ചെയ്യണം. ഇതാ ഈ സ്ഥലങ്ങളിൽ. പിന്നെ ഫോം 29-ൽ സൈൻ ചെയ്യണം. ഇതാ ഇതൊക്കെ അവരുടെ സൈനാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഫോമൊക്കെ നമുക്ക് അവരുടെ സൈനും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 3 ഫോം നിങ്ങളതിൻ്റെ കൂടെ തന്നെ അവരോട് സൈൻ ചെയ്ത് വാങ്ങിക്കുക, അതേക്കും നന്നാവുക. പിന്നെ ഇത്രയാണ് നമുക്ക് ഫോമായിട്ട് വേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ആധാർ കാർഡാണ്, പിന്നെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, വണ്ടീൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ അതേമാതിരി പാൻ കാർഡ്, ആധാർ കാർഡിൻ്റെ കോപ്പി, വണ്ടിൻ്റെ ഇൻഷുറൻസ്, പിന്നെ അതേമാതിരി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് കൊണ്ട് അഫിഡവിറ്റ് വാങ്ങിക്കുക. അത് 200 രൂപേൻ്റെ അഫിഡവിറ്റാണ് വണ്ടീൻ്റെ. സാധാരണ ഇപ്പോൾ 200 രൂപയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. വണ്ടീൻ്റെ വാല്യൂ അനുസരിച്ചായിരിക്കും ഒരു 100 രൂപ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 200 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 50 രൂപയുടെ ഒരു 4 സ്റ്റാമ്പ് പേപ്പർ വാങ്ങിച്ചിട്ട് ഞാൻ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയി ഒരു അഫിഡവിറ്റ് വാങ്ങിച്ചാൽ മതി. സൈൻ ചെയ്ത് കഴിഞ്ഞാൽ 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അഫിഡവിറ്റ് കിട്ടും. 200 രൂപ സ്റ്റാമ്പ് പേപ്പർ, 500 രൂപ അഡ്വക്കേറ്റ് ഈടാക്കുന്നത്. നോട്ടറി സൈൻ വേണം കേട്ടോ, നോട്ടറിയുടെ വേണേ, നോട്ടറി സൈൻ. ഇപ്പോൾ ഇത്രയും പേപ്പറാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഏജൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അവരാകെ ചെയ്യുന്നത് ഈ പേപ്പർ റെഡിയാക്കി തരാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ പേപ്പർ ഒക്കെ എല്ലാം ഈ ഫോമുകളൊക്കെ വാങ്ങിച്ച് റെഡിയാക്കി ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കുന്ന സമയത്ത് ഹിയറിങ്ങിന് വിളിക്കുക. അതായത് ആദ്യം കിട്ടിയത് നമ്മൾ പേപ്പറൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നേരെ RTO office പോവുക, ജോയിൻ്റ് RTOനെ കാണുക.
ജോയിൻ്റ് RTO കണ്ടു കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഈ പച്ച കളറിൽ നമ്മളെ കണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം ഇങ്ങനെ എഴുതി തരും. അത് നമ്മളെ ആധാർ നമ്പറൊക്കെ വെച്ചിട്ട് നമ്മളോട് സൈൻ ചെയ്ത് തമ്പ് സൈൻ ചെയ്തിട്ട് എഴുതി തരും. എഴുതി തന്നാൽ പിറ്റേന്ന് വണ്ടി കാണിക്കുക. വണ്ടി കാണിച്ച് ഓക്കെ ആയി കഴിഞ്ഞാൽ ടാക്സ് അടച്ച് വണ്ടി നമ്പർ അന്ന് തന്നെയാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ കേസ്. ഈ ഒരു വിഷയത്തിന് വേണ്ടി നമ്മളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും പേപ്പറാണ് ഇപ്പോൾ 2023 പിന്നെ ഡിസംബറാണിത്, ഡിസംബർ മാസമാണ്, 2023 ലാസ്റ്റാണ്. ഈ സ്ഥലത്തേക്ക് സമയത്തേക്ക് വരുന്ന വണ്ടിനെ മാറ്റാനുള്ള കാര്യങ്ങളാണിത്. പിന്നെ ടാക്സ് എങ്ങനെ വരികയെന്ന് ചോദിച്ചാൽ ലൈഫ് ടാക്സ് അടയ്ക്കേണ്ട സമയങ്ങളിൽ 2007-ന് ശേഷം വരുന്ന വണ്ടികളൊക്കെ ലൈഫ് ടാക്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ലൈഫ് ടാക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ വണ്ടിയുടെ ഇൻവോയ്സ് എത്രയാണോ ഇൻവോയ്സ് റേറ്റ്, അതിപ്പോൾ അവരവിടെ നോക്കും. ഇൻവോയ്സ് വണ്ടിൻ്റെ ഇൻവോയ്സൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് അവരവിടെ നോക്കും. വണ്ടി ആ സമയത്ത് ആ വണ്ടി കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏത് റേറ്റിനാണ് നോക്കും, അതവർ ചെക്ക് ചെയ്യും ആ ഇൻവോയ്സ് റേറ്റ്. അപ്പോൾ നിങ്ങൾ ഒരു 5 വർഷം പഴക്കമുള്ള വണ്ടിയാണ് എടുത്തതെങ്കിൽ ബാക്കി 10 വർഷത്തെ ടാക്സ് നിങ്ങൾ അടക്കണം. 10 വർഷം പഴക്കമുള്ള വണ്ടിയാണ് എടുത്തതെങ്കിൽ ബാക്കി 5 വർഷത്തെ ടാക്സ് നിങ്ങൾ അടക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എത്ര ശതമാനം, അപ്പോൾ 20 ലക്ഷത്തിന് മുകളിലുള്ള വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു 22% ആണെന്ന് തോന്നുന്നുണ്ട് ടാക്സ് വരുന്നത്, എനിക്ക് ഉറപ്പില്ല. അപ്പോൾ 20 ലക്ഷത്തിൻ്റെ വണ്ടീൻ്റെ 22% നോക്കുകയാണ് നിങ്ങൾ ആദ്യം. അതായത് ഇപ്പം നിലവിൽ 2023 വരുന്ന ടാക്സ് എത്രയാണോ അതിൻ്റെ 22% ഇപ്പോഴത്തെ ടാക്സ് ആയിട്ട് അവരെടുക്കുക. 2010-ലോ 2015-ലോ ആ സമയത്തെ ടാക്സ് അല്ല വണ്ടിക്ക് എടുക്കുക. ഇപ്പോൾ എത്രയാണോ ആ ഒരു മൂല്യത്തിന് വണ്ടി 20 ലക്ഷത്തിന് മുകളിൽ എത്ര ശതമാനം ടാക്സ് വരുന്നത് ആ ടാക്സ് അവർ കണക്കാക്കും. അപ്പോൾ 22% ടാക്സ് ആക്കിയിട്ട് അതിനെ 15 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഒരു വർഷത്തെ ടാക്സ് കിട്ടും. ആ ഒരു വർഷത്തെ ടാക്സ് ഇനി 5 വർഷം പഴക്കമുള്ള വണ്ടിയാണ്, കറക്റ്റ് 5 വർഷം ടാക്സ് അവർ വാങ്ങിക്കും. ഈ ലാസ്റ്റ് ഒരു മാസം മാത്രമേ ഉള്ളൂവെങ്കിൽ ലാസ്റ്റ് ഒരു വർഷം ടാക്സ് അവർ വാങ്ങിക്കും. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. എത്രയാണോ ടാക്സ് കിട്ടുന്നത് അതിന് 15 കൊണ്ട് ഹരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ ടാക്സ് കിട്ടും. അപ്പോൾ ആ ടാക്സ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര വർഷമാണോ വണ്ടിക്ക് ഇനി ഓടാൻ ബാക്കിയുള്ളത് അത്ര വർഷത്തെ ടാക്സ് അടക്കുക. അത്ര തന്നെയാണ് കണക്ക്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്ര സിമ്പിളാണ് മദർ സ്റ്റേറ്റ് വണ്ടി രജിസ്റ്റർ ചെയ്യാൻ. ഏജൻറ്റിന് മറ്റേ ഏൽപ്പിക്കുന്നൊരു 10 രൂപ 8 രൂപ കൊടുക്കുന്നേക്കാൾ നിങ്ങൾ ഈ 2 ദിവസം നിങ്ങൾ മെനക്കെടണമെന്ന് ആദ്യം ചിന്തിക്കുക. ഈ 2 ദിവസം ഏജൻ്റ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും 2 ദിവസം ഹിയറിങ്ങിന് RTOനെ കാണാൻ ഹിയറിങ്ങിന് നിങ്ങൾ പോകണം, വണ്ടി കാണിക്കാനും വണ്ടിയും കൊണ്ട് നിങ്ങൾ പോകണം. ഈ 2 ദിവസം മതി നമുക്ക് ഒരു ഉറുപ്പ്യ ആ ഒരു ഏജൻറ്റിന് കൊടുക്കാതെ നമുക്ക് ഡയറക്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അടുത്ത വീഡിയോ മാത്രം കാണാം. Thanks for watching.